എന്താണ് സ്വർണ്ണ വിപണിയിൽ സംഭവിക്കുന്നത്? കത്തിക്കയറിയ സ്വർണ്ണവില കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായി കുറയുന്നതായിരുന്നു കാഴ്ച. യു എസ് ചൈന താരിഫ് തർക്കം അയയുന്നുവെന്ന സൂചന നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഉയർത്തിയതാണ് വിപണിയിൽ പ്രതിഫലിച്ചത്. മാത്രമല്ല, യു എസ് ഫെഡറൽ തലവനെതിരെ യാതൊരു നടപടിയും കൈക്കൊള്ളില്ലെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനവും വിപണിയെ സ്വാധീനിച്ചു. ആഗോള വിപണിയിലെ ചലനങ്ങൾ കേരളത്തിലെ സ്വർണ്ണവിലയിലും പ്രതിഫലിച്ചിട്ടുണ്ട്. കുത്തനെ ഉയർന്ന സ്വർണ്ണവില കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി താഴേക്ക് വീണു. എന്നാൽ വില ഇനിയും കുറയുമോ എന്നതാണ് സ്വർണ്ണപ്രേമികളുടെ ചോദ്യം. ഈ മാസം കേരളത്തിലെ സ്വർണ്ണ വിപണി തുറന്നത് അറുപത്തെണ്ണായിരത്തി എൺപതെന്ന വില നിലവാരത്തിലായിരുന്നു. വെറും മൂന്ന് ദിവസം കൊണ്ട് സ്വർണ്ണവില നാനൂറ് രൂപ വർദ്ധിച്ചു. ഏപ്രിൽ മൂന്നിന് അറുപത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു വില. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങൾ ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നതായിരുന്നു. ഏപ്രിൽ നാലിന് ഒറ്റയടിക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് അറുപത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു പവനുണ്ടായിരുന്നത്. ഏപ്രിൽ എട്ടിന് വില അറുപത്തയ്യായിരത്തി എണ്ണൂറിലേക്ക് ഇടിഞ്ഞതോടെ സ്വർണ്ണവില ഇനി താഴേക്ക് എന്ന പ്രതീതി സൃഷ്ടിച്ചു. എന്നാൽ ഏപ്രിൽ പത്ത് മുതൽ വീണ്ടും ഉപഭോക്താക്കളുടെ നെഞ്ചിടിപ്പ് ഉയർന്ന് സ്വർണ്ണവില പാഞ്ഞു കയറി. അറുപത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത്തൊമ്പതിലെത്തിയ വില പിന്നീടുള്ള ദിവസങ്ങൾക്കുള്ളിലാണ് എഴുപതിനായിരവും എഴുപത്തിരണ്ടായിരവും ഒക്കെ എത്തിയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ആദ്യമായി പവൻ വില എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന റെക്കോർഡിട്ടു. ഇതോടെ എൺപതിനായിരം എന്ന തോതിലേക്ക് വില ഉയരാൻ അധികം വൈകില്ലെന്ന പ്രവചനങ്ങൾ ശക്തമായിരുന്നു. അതിനിടെയാണ് ചൈനയോടുള്ള കടുത്ത നടപടികളിൽ നിന്നും പിന്നോട്ട് പോവുകയാണെന്ന് ട്രംപിന്റെ പ്രതികരണം വരുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ കുറവാണ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രേഖപ്പെടുത്തിയത്. ഇന്നലെ എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപയായി. ഇന്നും കേരളത്തിലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് എന്ന വില നിലവാരത്തിലാണ് സ്വർണം വ്യാപാരം നടത്തുന്നത്. സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുന്ന പശ്ചാത്തലത്തിൽ അക്ഷയതൃതീയയ്ക്ക് വില നിലവാരം എങ്ങനെ ആയിരിക്കുമെന്ന ആകാംക്ഷയാണ് നിലനിൽക്കുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം അക്ഷയതൃതീയ സ്വർണം വാങ്ങാൻ മികച്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒരു തരി പൊന്നെങ്കിലും വാങ്ങിവെക്കണമെന്ന ചിന്തയിലായിരിക്കും സ്വർണ്ണപ്രേമികൾ. എന്നാൽ വില ഉയർന്നതോടെ ഇത്തവണ ജുവല്ലറികളിലേക്ക് ഇല്ല എന്ന നിലയായിരുന്നു ആളുകളുടെ പ്രതികരണം. പക്ഷേ വില കുറയുന്നത് വീണ്ടും ആളുകളുടെ പ്രതീക്ഷ ഉയർത്തുന്നുണ്ട്. വില എഴുപതിനായിരത്തിന് താഴേക്ക് വീഴുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. ഇത്തരത്തിലൊരു കുറവുണ്ടായാൽ നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പേർ സ്വർണം വാങ്ങാൻ തയ്യാറായേക്കും. എങ്കിലും അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും എല്ലാം ചേർത്ത് ഒരു പവന് എഴുപത്തയ്യായിരമെങ്കിലും നൽകേണ്ടി വരും. എന്തായാലും സ്വർണ്ണവില കുറഞ്ഞതോടെ ഇത് മുതലെടുത്ത് വാങ്ങാൻ കൂടുതൽ ആളുകൾ തയ്യാറാകുമെന്നാണ് ജുവല്ലറിക്കാർ പറയുന്നത്. ആളുകളെ കൂടുതൽ ആകർഷിക്കാൻ അക്ഷയതൃതീയ ദിനത്തിൽ പണിക്കൂലിയിൽ വൻപൻ കുറവുകളടക്കം വരുത്തിയിട്ടുള്ള കിടിലൻ ഓഫറുകളും ജുവല്ലറികൾ നൽകുന്നുണ്ട്.